ഞാൻ പരാതിയെല്ലാം പിൻവലിക്കുകയാണ്. എനിക്ക് പരാതിയൊക്കെ ഉണ്ടായിരുന്നിട്ട് കൂടിയും എന്നെ ആരും സപ്പോർട്ട് ചെയ്തില്ല. എനിക്ക് ഈ ജുഡീഷ്യറിയെ വിശ്വാസമില്ല. പ്രത്യേകിച്ച് ഈ ഗവൺമെൻറ്റിനെ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. ഗവൺമെൻറ് എന്ന് പറയുന്ന ആ ഒരു വലിയ സംഭവം സ്ത്രീകളോടൊപ്പം ഒരിക്കലും നിൽക്കുന്നില്ല. അത് പണത്തിൻ്റെയും പ്രശസ്തിയുടെയും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പുറകെയാണ്. അപ്പോൾ ഇവിടെ പരാതിയായിട്ട് ആരാണോ മുന്നോട്ട് വരുന്നത് അത് പണത്തിൻ്റെ മേലിൽ അളന്നു മുറിച്ച് അവർ ഒറ്റപ്പെടുകയാണ്. ഈ ഓഡിയോ ക്ലിപ്പ് കേട്ടു നോക്കൂ, എന്നിട്ട് പറയൂ ആരാണ് ഇങ്ങനെ സംസാരിച്ചത്, എന്താണ് ഇതിൻ്റെ കാരണമെന്ന്. ശബ്ദം കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് കണ്ടു നോക്കൂ.
പിന്നെ എന്ത് കേരളം അത്, എന്ത് ഭരണം അത്, എന്ത് ഭരണം? ഇവിടെയുള്ള മനുഷ്യരെല്ലാവരും ഒരുമിച്ച് തൂങ്ങിച്ചാകുക തന്നെ. ഇവിടെ ഒരു നല്ല ഭരണമല്ല ഇപ്പം നടക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ ആദ്യമായിട്ട് സോഷ്യൽ മീഡിയനെ അടക്കണം. സത്യമുള്ളത് മാത്രം വിത്ത് എവിഡൻസ് ഉണ്ടെങ്കിൽ അവർ പ്രചരിപ്പിക്കട്ടെ. ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കും. ഞാൻ മാത്രമല്ല, എന്തോരം ആൾക്കാരാണ് നിസ്സഹായരായി പോകുന്നത് വിഷമിച്ച്. ഒരുപാട് പേരെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നതൊക്കെ ഈ സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സാണ്. യൂട്യൂബേഴ്സിനെ പിടിച്ചാണ് ആദ്യം അകത്തിടേണ്ടത്. അവർക്ക് അതിനെ പോലും ഗവൺമെന്റ് കണ്ണടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പിൻവലിക്കും. ഞാൻ 2-3 ദിവസം ഞാൻ കൊടുത്തിട്ടുണ്ട്. 2-3 ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും.
3 ദിവസത്തിനകമാണ് ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നത്.
എടുക്കുള്ളൂ. 3 ദിവസത്തിനുള്ളിൽ പോക്സോ കേസിനെതിരെ എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ ഞാൻ എഴുതി ലെറ്റർ എഴുതി കൊടുക്കുവാണ് എല്ലാവർക്കും എതിരെ, എല്ലാ കേസും. ഞാൻ വന്നത് തന്നെ കാരണം 10-15 വർഷം മുമ്പ് നടന്ന ഒരു സത്യമാണ്. അത് ഞാനാണ് അനുഭവിച്ചത്. പക്ഷെ ഞാൻ അന്ന് ആരോടും അത് കംപ്ലൈന്റ് ചെയ്യാനൊന്നും പോയില്ല. ഞാനത് എൻ്റെ മനസ്സിലൊതുക്കി എൻ്റെ മക്കൾക്ക് വേണ്ടി, മക്കളുടെ എഡ്യൂക്കേഷന് വേണ്ടി ഞാനത് പൊത്തിവെച്ചു. പിന്നെ ഞാൻ ഇവിടുന്ന് കേരള തന്നെ ഞാൻ വിട്ടുപോയതാണ്. പിന്നെ ഞാൻ സെറ്റിലായി. അത് കഴിഞ്ഞ് ഞാൻ ലൈഫൊക്കെ സെറ്റിലായി. ഞാൻ അവിടെ തിരിച്ചു വന്നപ്പോഴാണ് മന്ത്രിയുടെ ഇങ്ങനെ കേൾക്കുന്നത്, അത് ആരെങ്കിലും മുമ്പോട്ട് വരുവാണെങ്കിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും ഒരു പെൺകുട്ടികളെ ആരും ചൂഷണം ചെയ്യാതിരിക്കട്ടെ, ഇതൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവണം. എനിക്കെന്ത് നാണക്കേടായാലും കുഴപ്പമില്ല, നമ്മളിത് മുൻപോട്ട് തന്നെ വന്നിട്ട് നമുക്ക് സത്യങ്ങൾ തുറന്ന് പറയാം എന്ന് വെച്ചിട്ടാണ് ഞാൻ സത്യങ്ങളെല്ലാം വന്ന് എല്ലാവരുടെ കാര്യം, എനിക്ക് എന്തൊക്കെ അനുഭവങ്ങൾ ദുരനുഭവങ്ങൾ എനിക്ക് മലയാള ഫിലിം ഫീൽഡിലുണ്ടായോ ഞാനതെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞു, സത്യമാണ്. പക്ഷേ ഒരു പോക്സോ കേസ് അതിനെതിരെ വന്നു എനിക്ക്. അപ്പം എനിക്കതിലൊന്നും തോന്നിയില്ല. കാരണം എന്നെ ഒരു പോലീസ് എന്നെ വിളിക്കുകയോ ക്വസ്റ്റ്യൻ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അവർ വിളിക്കട്ടെ, കംപ്ലൈന്റ് എന്താന്ന് പോലും എനിക്കറിയുന്നില്ല. ഈ പോക്സോ കേസിനെ കുറിച്ച് അറിയുന്നത് ഞാൻ മീഡിയയിൽ കൂടിയാണ്. ആ കുട്ടീനെ സെക്സ് മാഫിയയ്ക്ക് വിട്ടു എന്നൊക്കെ പറഞ്ഞ് ഉള്ള കള്ളക്കേസില്ലേ, അതിനെക്കുറിച്ച് എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല? അപ്പം എനിക്കത് ഭയങ്കര വിഷമമുണ്ട്. കാരണം അത് അന്വേഷിക്കണം. കാരണം എനിക്കത് മനസ്സാ വാച അറിയത്തില്ലാത്തൊരു കാര്യമാണ്. ഇവർ വന്നു, ഇവർക്ക് വരാൻ വരെ ടിക്കറ്റ് അയച്ചു കൊടുത്തത് ഞാനാ. യൂട്യൂബിലാണെങ്കിലും അവർ സത്യം പറയാതെ അവരെന്തൊക്കെയാണ് എന്നെയും എൻ്റെ ഭർത്താവിനെയും മക്കളെയൊക്കെ കുറിച്ച് എഴുതുന്നത്. അതാണ് മലയാളീസ്. മലയാളീസിന് സത്യം അറിയേണ്ട ദൈവഭയമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇതുപോലെ ഭൂകമ്പങ്ങൾ തന്നെ ഉണ്ടാകുന്നത്. ഇതുപോലെ നിഷ്കളങ്കരായ സ്ത്രീകളുടെ കണ്ണുനീരില്ലേ, ഇതൊക്കെയാണ് കേരളത്തിന്റെ ശാപം. എനിക്കൊന്നേ പറയാനുള്ളൂ, കേരളം ഒരു സ്ത്രീനെ പോലും സഹായിക്കുന്നില്ല, പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. പിന്നെ എന്തിനാ ആദ്യം അതാണ് ചേട്ടാ, പ്രോപ്പർ വഴിയിലല്ല പോണത്. നിഷ്പക്ഷമായിട്ട് നമ്മൾ.
അതെ, ഇവർ കൊടുത്തിരിക്കുന്നത് പീഡന പരാതിയാണ്.
തനിക്ക് നേരെയുണ്ടായ ഒരുപാട് പീഡനങ്ങളുടെ കഥ, പിന്നെ ഒരുപാട് പേർ തനിക്ക് വീഡിയോസൊക്കെ അയച്ചു തന്നെന്ന് പറയുന്നു. 7 പേർക്കാണ് മെയിനായിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. അതിൽ MukeshMLA മുൻകൂർ ജാമ്യമൊക്കെ നേടി. അതുപോലെ എനിക്ക് തോന്നുന്നു ബാബു, ഇടവേള ബാബു, അങ്ങനെ ഒരുപാട് പ്രമുഖർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ജയസൂര്യയാണോ? ജയസൂര്യ അല്ലാന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് പേർ എത്രയോ ദിവസം മുമ്പിൽ കഴിഞ്ഞതല്ലേ, അപ്പോൾ ഇതൊന്നും ഓർത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇവർ കൊടുത്ത പരാതിയിന്മേൽ ഇതുവരെ ഒരു ആക്ഷനും ഉണ്ടായിട്ടില്ല. ഇവർക്കെതിരെ ഇവരുടെ സഹോദരിയോ അല്ലെങ്കിൽ സഹോദരിയെ പോലുള്ള ഒരാളോ ആരോ ഒരാൾ ഇവർക്കെതിരെ പോസ്കോ കേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആരാണോ പരാതിക്കാരി അവർക്ക്. അപ്പോൾ ആ കേസിലും പോലീസ് ഒരു നടപടിയും ഉണ്ടാക്കിയിട്ടില്ലെന്നും തന്നെ പ്രതിയാക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് മോശമായി പ്രതികരിക്കുന്നു എന്നൊക്കെയാണ് ഇവരുടെ പരാതി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു നീതി കിട്ടിയില്ല എന്നാണ് അവർ പറയുന്നത്. അതിലെത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നിയേക്കാം. ഒരു പരിധിവരെ സമൂഹത്തിൽ ഇന്ന് പണവും പ്രശസ്തിയും സ്വാധീനവും ഒക്കെയാണ് നമ്മുടെ നിയമവ്യവസ്ഥിതിയെ മാത്രം അത് ബാധിക്കില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഏത് സർക്കാർ മാറി വന്നു കഴിഞ്ഞാലും ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടി ഭരിച്ചു കഴിഞ്ഞാലും ഇപ്പോൾ നടക്കുന്നത് മാത്രമേ നടക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പണം അതിന് മീതെ പരുന്തും പറക്കില്ല എന്നുള്ള ചൊല്ലിനെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഈ വീഡിയോസൊക്കെ വരുന്നത്. അപ്പോൾ ഇവർ പറയുന്ന പരാതിയിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്നോ അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം വിശ്വസനീയമാണെന്ന് ആർക്കും അറിയില്ല. കാരണം അവരുടെ കയ്യിൽ അതിനുള്ള തെളിവില്ല. 10 12 വർഷങ്ങൾക്ക് മുമ്പിൽ അവർ അനുഭവിച്ച കഥകളാണ് അവർ വന്ന് പറയുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു കഴമ്പില്ലാതെ നമ്മളുടെ എന്താ പറയുക മുൻനിരയിലുള്ള നായകന്മാരും അല്ലെങ്കിൽ ആളുകളും സമൂഹത്തിൽ വലിയവരാണെന്ന് വിശ്വസിച്ച് നടക്കുന്ന ആളുകളൊക്കെ മുൻകൂർ ജാമ്യത്തിനും അതിനൊന്നും പോയില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് നീതി എന്ന് പറയുന്നത് നടപ്പാക്കേണ്ട ഒന്നാണ്. അതിന് അവിടെ മതമോ ജാതിയോ പണമോ വർഗമോ അല്ലെങ്കിൽ സൗന്ദര്യമോ ഒന്നും തന്നെ പദവിയോ ഒന്നും തന്നെ ഒരു പ്രാധാന്യമാക്കി കൊടുക്കരുത്. കാരണം ഓരോരുത്തരും പല ഘട്ടങ്ങളിലൂടെ തരണം ചെയ്തിട്ടായിരിക്കും മുന്നോട്ട് വരുന്നത്. അപ്പോൾ അവിടെ അവരെന്താണോ അനുഭവിച്ചത് അതിന് നീതി വാങ്ങിച്ചു കൊടുക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ എന്താ പറയുക സത്യസന്ധമല്ലാത്ത വാക്കുകൾ വക്കീലിനെ കൊണ്ട് വാദിപ്പിച്ച് അതിനെ സത്യസന്ധമാക്കിക്കൊണ്ട് ഒരാളുടെ ജീവിതം തല്ലിക്കെടുത്തരുത്. അപ്പോൾ യാഥാർത്ഥ്യമുള്ള ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ത്രീക്ക് നീതി ലഭിക്കണം. അതല്ലാതെ കൊടുക്കുന്നു, പരാതി പിൻവലിക്കുന്നു, അതിൻ്റെ ഉള്ളിലെ എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള കളികളൊന്നും നമുക്ക് ആർക്കും അറിയില്ല. സത്യം തെളിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു, അത്രയേ ഉള്ളൂ.